Malappuram ചങ്ങരംകുളത്ത് വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. മുഹമ്മദ് ഉണ്ണിയുടെ വീടിന് നേരെയാണ് ഇന്ന് പുലർച്ചെ ആക്രമണമുണ്ടായത്. ആർക്കും പരിക്കില്ല. ആക്രമണ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. വിപിൻ സി വിജയൻ ചേരുന്നുണ്ട് Malappuram ത്ത് നിന്ന് വിവരങ്ങളുമായി. വിപിൻ, ഇതിന് പിന്നിൽ ആരെന്ന് വ്യക്തമായിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ് വിപിൻ?
ഉന്മേഷ്, ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് വീടിന് നേരെ ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്. ഇത് ചങ്ങരംകുളം നന്നമുക്ക് പഞ്ചായത്തിലെ ചേലക്കടവ് എന്നുള്ള പ്രദേശത്താണ്. മുഹമ്മദ് ഉണ്ണിയുടെ വീടിന് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. മുഹമ്മദ് ഉണ്ണി ഒരു കോൺഗ്രസ് കുടുംബമാണ്. ഒപ്പം തന്നെ റാഷിദ്, മകൻ റാഷിദ് യൂത്ത് കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഈ വീടിന് നേരെയാണ് അക്രമം ഉണ്ടായിരിക്കുന്നത്. അവിടേക്ക് ആദ്യം ഒരു ഗുണ്ട് എറിഞ്ഞിട്ടുണ്ട്, അത് പൊട്ടിയിട്ടില്ല. പിന്നീട് കുറച്ചുകൂടി മാറി നിന്ന് വീണ്ടും ഒരു സ്ഫോടക വസ്തു എറിയുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഹെൽമെറ്റ് ധരിച്ചിട്ടുള്ള ഒരു യുവാവാണ് ഈ ആക്രമണം നടത്തുന്നത്. ഒപ്പം തന്നെ വീടിന്റെ വാതിലിന് കേടുപറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ മുൻവശത്ത്, അതായത് ഉമ്മറത്താണ് ഇത് വന്ന് പതിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കേടുപാടുകളുണ്ട്. സാരമായ കേടുപാടുകൾ പറ്റിയിട്ടില്ല. ഒപ്പം തന്നെ ആർക്കും പരിക്കേറ്റിട്ടില്ല. അപ്പോൾ ആസൂത്രിതമായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ആര് എന്നുള്ള ഒരു അന്വേഷണമാണ് അവിടെ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചങ്ങരംപോളി ചങ്ങരംകുളം പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് ആരംഭിച്ചിരിക്കുന്നത് രാഷ്ട്രീയമായിട്ടും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ലാത്തൊരു സമാധാനപരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു.
ശരി,
അവിടെയാണ് ഇപ്പോൾ ഈ രീതിയിൽ ഒരു സ്ഫോടക വസ്തു വീട്ടിലേക്ക് എറിഞ്ഞിരിക്കുന്നത്.
വിപിൻ സി വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.